നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സെപ്റ്റംബർ മാസത്തിലെ ബ്രസീലിൻ്റെ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡിനെ കോച്ച് കാർലോ ആഞ്ചലോട്ടി പ്രഖ്യാപിച്ചപ്പോൾ റയൽ മാഡ്രിഡിൽ നിന്നൊരു താരത്തെയും അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഫലത്തിൽ ആ താരങ്ങൾക്ക് അവിടെ വിശ്രമം ലഭിക്കുകയാണ്. എന്നാൽ Barcelona യിൽ നിന്ന് റാഫീഞ്ഞയെ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. ഇപ്പോൾ Barca വിചാരിക്കുന്നു റയൽ താരങ്ങൾക്ക് ഇവിടെ ഒരു അൺഡ്യൂ ഫേവർ ലഭിക്കുകയാണ് ബ്രസീലിയൻ കോച്ച് കാർലോ ആഞ്ചലോട്ടിയിൽ നിന്ന്. അദ്ദേഹം നേരത്തെ റയൽ മാഡ്രിഡിൻ്റെ കോച്ചുമാണല്ലോ. അതേസമയം തങ്ങളുടെ താരം Raphinha യെ രണ്ട് കളിക്കും ഉൾപ്പെടുത്തുകയും ചെയ്യുന്നു. ബ്രസീലിന് രണ്ട് കളികളെന്ന് പറയുമ്പോൾ ഒന്ന് ചിലിക്കെതിരെ സ്വന്തം മൈതാനത്ത് മാറക്കാനയിലാണ്. പക്ഷേ രണ്ടാമത്തെ മത്സരം ബൊളീവിയക്കെതിരെ ഹൈ ആൾട്ടിറ്റ്യൂഡ് സ്റ്റേഡിയത്തിലാണ്. അവിടെ പോയി കളിച്ചു കഴിഞ്ഞാൽ അത് ഫിസിക്കലി വലിയ ഡിമാൻഡിങ് ആയിട്ടുള്ളൊരു കളിയായിരിക്കുമെന്ന് മാത്രമല്ല, താരം വളരെയധികം എക്സോസ്റ്റഡ് ആവാൻ സാധ്യതയുണ്ട്. അത് കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ സെപ്റ്റംബർ 14-ൻ്റെ വലൻസിയക്കെതിരെയുള്ള കളി കളിക്കാൻ അദ്ദേഹത്തിന് കഴിയുമോ എന്ന ആശങ്കയുണ്ട്. അതുകൊണ്ട് തങ്ങളുടെ താരത്തെ നേരത്തെ വിട്ടുതരണം. ചിലിക്കെതിരെയുള്ള കളി കഴിഞ്ഞ് രണ്ടാമത്തെ കളി കളിപ്പിക്കാതെ ആളെ തിരിച്ചയക്കണം എന്ന് Barca അധികൃതർ ബ്രസീലിയൻ ടീമിൻ്റെ അധികൃതരോട് CBFനോട് ആവശ്യപ്പെടാൻ പോകുന്നു എന്ന് സ്പാനിഷ് മാധ്യമം സ്പോർട്ട് റിപ്പോർട്ട് ചെയ്യുന്നു. സ്പോർട്ടിൻ്റെ റിപ്പോർട്ട് നോക്കുക. Barcelona are working behind the scenes to bring back Raphinha earlier than planned from international duty with Brazil. നേരത്തെ പ്ലാൻ ചെയ്തിരുന്നതിനേക്കാൾ മുന്നേ തന്നെ റാഫീഞ്ഞയെ തിരികെ എത്തിക്കാൻ ബിഹൈൻഡ് the സീനിൽ Barcelona വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അവർ വിശദീകരിച്ച് പറയുകയാണ്, Brazil will face Chile on Thursday September 4th. നമുക്കറിയാം അത് ഇന്ത്യൻ സമയം പറയുമ്പോൾ സെപ്റ്റംബർ 5-നാണ് at Maracana before travelling to Bolivia on Tuesday 9th to play Bolivia. ബൊളീവിയക്കെതിരെ കളിക്കാൻ വേണ്ടി 9-ാം തീയതി കളിക്കാൻ വേണ്ടി അവരങ്ങോട്ട് ട്രാവൽ ചെയ്യുന്നു പറയുമ്പോൾ നമുക്ക് ഇന്ത്യൻ സമയം 10-ാം തീയതി പുലർച്ചെയാണ് ആ കളി. എന്നിട്ട് പറയുകയാണ്, while the game in Rio de Janeiro carries some prestige, the second fixture is of little sporting value. Bolivia are already out of the contention. So for Barcelona, however, this trip represents a big problem. Playing at an altitude of 4,150 meters is extremely demanding physically and could risk leaving Raphinha exhausted just as he is needed back in Spain എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു കളി മാറക്കാനയിലാണ്, അതൊക്കെ. രണ്ടാമത്തെ കളി ബൊളീവിയക്കെതിരെ ഹൈ ആൾട്ടിറ്റ്യൂഡ് സ്റ്റേഡിയത്തിലാണ്, 4150 മീറ്റർ ഉയരത്തിലാണ് ആ കളി നടക്കുന്നത്. അപ്പോൾ അത് വളരെ ഫിസിക്കലി ഡിമാൻഡിങ് ആയിട്ടുള്ളൊരു മാച്ചാണ്. Raphinha സ്പെയിനിലേക്ക് മടങ്ങിയെത്തുമ്പോൾ എക്സോസ്റ്റഡ് ആയിട്ട് ടയേർഡായിട്ടെത്താനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ Barcelona ഇപ്പോൾ CBFുമായിട്ട് സംസാരിക്കാൻ പോകുന്നു. എന്നിട്ട് അവർ പറയുന്നത് ഒരു കളി കളിച്ചോട്ടെ, ഒരു കളി കളിച്ചോട്ടെ എന്ന് പറയുമ്പോൾ ഔദാര്യം. എന്നിട്ട് രണ്ടാമത്തെ കളിക്ക് മുമ്പ് ഞങ്ങളുടെ താരത്തെ റിലീസ് ചെയ്യണം. അപ്പോൾ റിയോ ഡി ജനീറോയിൽ നടക്കുന്ന ആദ്യ മത്സരം ചിലിക്കെതിരെ കളിച്ചോട്ടെ, രണ്ടാമത്തെ കളിക്ക് മുമ്പ് താരത്തെ വിട്ടുകൊടുക്കണം എന്നാവശ്യപ്പെടുന്നു Barcelona. അതിനുവേണ്ടി ബിഹൈൻഡ് the സീനിൽ അവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് സ്പാനിഷ് മാധ്യമത്തിൻ്റെ റിപ്പോർട്ട്. കാര്യം ശ്രദ്ധിക്കണം, സ്പോർട്ടാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ Barca അതിന് നീക്കം നടത്തുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇത് കാർലോ ആഞ്ചലോട്ടിയും CBFും ഒക്കെ അംഗീകരിക്കുമോ എന്നുള്ളത് കണ്ടറിയണം. ഇന്റർനാഷണൽ ബ്രേക്കിൻ്റെ സമയത്ത് താരങ്ങളെ വിട്ടുകൊടുക്കാൻ എല്ലാ ക്ലബ്ബുകളും ബാധ്യസ്ഥരാണ്. അതാണ് ഫിഫയുടെ റൂള്. ഇനിയിപ്പോൾ അതല്ല, ഞങ്ങളുടെ താരത്തെ നേരത്തെ വേണം എന്ന് Barca ആവശ്യപ്പെട്ടാൽ ബ്രസീലിന് സൗകര്യമുണ്ടെങ്കിൽ വിട്ടുകൊടുക്കാം. അത് ബ്രസീലിൻ്റെ ഇഷ്ടമാണ്, കോച്ച് കാർലോ ആഞ്ചലോട്ടിയുടെ ഇഷ്ടമാണ്. എന്തായാലും അങ്ങനെ ആവശ്യപ്പെട്ട് തിരികെ കൊണ്ടുപോവുക എന്നുള്ളത് അത്ര നല്ലൊരു പ്രാക്ടീസ് ആവില്ല ഉണ്ടാക്കുക എന്നുള്ളതും വ്യക്തമാണ്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.